വൺ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ വന്നിട്ട് നല്ലൊരു ഓഫർ കളക്ഷൻ വീഡിയോ ആട്ടോ. ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ എല്ലാവർക്കും ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് മൺസൂൺ ആയപ്പോ നമ്മളൊരു സ്പെഷ്യൽ ഓഫറിലാണ് മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുക. നല്ലൊരു സെമി സിൽക്ക് കഴിഞ്ഞ ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ അകത്ത് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ actual price seven double nine ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു വാടാമുല്ല കളർ ഷെയ്ഡാണ്. സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസും സിക്സ് ഡബിൾ നയൻ ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് ആണ്. കട്ട് ബീഡ്സും കൊണ്ട് ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നെക്കിന്റെ പോർഷൻ ആണ് വരിക. ഓൾസോ ദുപ്പട്ടയില് വൺ സൈഡ് ബീഡ്സ് വർക്ക് കൊണ്ട് ഹൈലൈറ്റഡ് ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡ് ആണ്. അതിലിങ്ങനെ ലൈൻസ് ലൈൻസ് ആയിട്ടാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് ആണ്. സാൻഡോൺ ബോട്ടം എല്ലാത്തിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാട്ടോ ഈ ഒരു റേറ്റിന് പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടൊരു ഗ്രീൻ ആണ്. വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാട്ടോ നെക്കിന്റെ പോർഷനകത്ത് ആ ഒരു വർക്ക് വരുന്നത്. ബനാറസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇതിന്റെ actual price seven double nine ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത്. നെറ്റിന്റെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിലിങ്ങനെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് ലൈക്ക് ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഓൾസോ നല്ല ഒരു ബനാറസി വീവിങ്സ് വരുന്ന ഷിഫോൺ ദുപ്പട്ട കണ്ടോ, ഹിഡൻ ആയിട്ട് ഇങ്ങനെ ബനാറസി വീവിങ്സ് വരുന്ന ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് സെവൻ ഫോർ നയൻ, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. എന്നിട്ട് ഇതൊരു കോൺട്രാസ്റ്റ് ആട്ടോ. ഇതിന്റെ ബോട്ടം വരുമ്പോ ദുപ്പട്ടയുടെ സെയിം കളറാണേ. മുമ്പേ കാണിച്ചത് അങ്ങനെ തന്നെയാണ്. ബോട്ടം വരുമ്പോ ദുപ്പട്ടയുടെ സെയിം കളറാണ്. സെയിം റേറ്റ് ആണ് വരുന്നത് സെവൻ ഫോർ നയൻ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ഇതിന്റെ actual price five double nine വന്നിരുന്ന പ്രൊഡക്റ്റ് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ ഇങ്ങനെയാണ് വർക്ക് വരിക. വൺ സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. ആക്ച്വൽ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ദാമൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ അകത്ത് വൺ സൈഡ് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആണ്. ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വില വന്നിരുന്ന പ്രൊഡക്റ്റ് ആണ്. സിക്സ് ഡബിൾ നയൻ ആണ് ഓഫർ റേറ്റ്. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ആണ്. ഇങ്ങനെ വരും. ആ, ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആയിരുന്നു. ക്രോസ് സ്റ്റിച്ച് സൽവാർ സെറ്റ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബാട്ടിക് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആണ്. ബാട്ടിക് കോട്ടൺ ബാട്ടിക് ആണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ ആണ്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട പെയർ ചെയ്തിട്ടുണ്ട്. ബോട്ടം ഒരു കൈൻഡ് ഓഫ് ഈ ഒരു ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് seven four sorry seven four nine എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ജോർജറ്റ് സെറ്റ് ആണ്. ഗ്രീൻ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ actual price six double nine ആയിരുന്നു. ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വന്നിട്ട് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Actual price eight double nine, offer price six double nine. Next one വന്നിട്ട് അഗൈൻ റയോൺ ആണ് മെറ്റീരിയൽ. ദുപ്പട്ട ഇങ്ങനെ വരും. ബോട്ടം ഈ ഒരു ബോട്ടം ആണ്. Actual price eight double nine, offer price six double nine ആണ് ഓഫർ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. സിക്സ് ഡബിൾ നയൻ ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസ്. ഇന്നത്തെ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെ rayon bat sorry cotton batik material ആണ്. ഇതും സെയിം റേറ്റ് ആണ്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നിങ്ങൾക്ക് അറിയാലോ, ആ റേഞ്ചിൽ വരുന്ന പ്രൊഡക്റ്റ് ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ് വന്നിട്ട്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.